മനുഷ്യക്കടത്ത് തടയൽ സംബന്ധിച്ച അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ടിൽ Bahrain ടിയർ ഒന്ന് എന്ന ഒന്നാം നിരയിൽ വീണ്ടും എത്തി. തുടർച്ചയായ ഏഴാം വർഷമാണ് രാജ്യം ഈ നേട്ടം കരസ്ഥമാക്കുന്നത്. മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ മനുഷ്യക്കടത്തിന് ഇരകളാകുന്നവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും ഈ കേസുകളിൽ നിയമ നടപടികൾ സ്വീകരിക്കാനും പ്രത്യേക പ്രോസിക്യൂട്ടറുടെ ഓഫീസ് സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് Protection and Grievance Centre Director Saud Abdullah Yatheem പറഞ്ഞു.
Uh, specifically, uh, the institutionalization of many of the administrative uh, tools uh, uh, that are available at the center, such as uh, legal aid, uh, guidance, protection, uh, and also preventative uh, tools that we have here at the E P C, at the Expat Protection Center.
മനുഷ്യക്കടത്ത് ഇരകൾക്ക് ബഹ്റിനിലെ എൽ എം ആർ ഐയുടെ എക്സ്പാറ്റ് പ്രൊട്ടക്ഷൻ സെന്റർ വഴി നടപ്പാക്കുന്ന കൗൺസിലിംഗ്, നിയമസഹായം, അഭയം, മറ്റ് സേവനങ്ങൾ എന്നിവ gulf മേഖലയിൽ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. Mathrubhumi News, Bahrain.